ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കറവയ്ക്ക് ശേഷം നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കണ്ടു നോക്കാം. ചിലവുകൾ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ പശുക്കളെ നമുക്ക് ആരോഗ്യമുള്ളവരാക്കിയിരുത്തി ചികിത്സാ ചെലവുകളെങ്കിലും നമുക്ക് ലാഭിച്ചെടുക്കാൻ നോക്കാം കേട്ടോ. മെഷീൻ കറവ നടത്തുന്നവർക്ക് വേണ്ടിയാണ് പ്രധാനമായും ഇതിലെ കാര്യങ്ങൾ ഉപകാരപ്പെടുക. നമുക്ക് ആദ്യമായി എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. മെഷീൻ കറവയ്ക്ക് ശേഷം നിർബന്ധമായും 4 കാമ്പിൽ നിന്നും കൈ ഉപയോഗിച്ച് പാല് തീർത്തും കറന്നെടുക്കാൻ ശ്രമിക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. ചെറിയൊരു അംശമെങ്കിലും പാല് കാമ്പിലുണ്ട് എങ്കിൽ വളരെ വേഗത്തിൽ തന്നെ അകിടുവീക്കം വരാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്താണ് അകിടുവീക്കം പടരുവാനുള്ള സാധ്യത കൂടുതലായി കാണുന്നത്. കൂടാതെ ഈ ലാസ്റ്റത്തെ പാലിലാണ് കൊഴുപ്പിൻ്റെ ഘടകം ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത്. ഓരോ പശുക്കളുടെയും കറവയ്ക്ക് ശേഷം നിർബന്ധമായും പശുക്കൾ നിൽക്കുന്ന ആ ഭാഗത്തു നിന്നും പാലിൻ്റെ അംശം തീർത്തും പോയി എന്ന് ഉറപ്പുവരുത്തുക. ഇതേപോലെ ശരീരഭാഗങ്ങളിലും അവർ നിൽക്കുന്ന മാറ്റിലും വെള്ളമൊഴിച്ച് ആ പാലിൻ്റെ അംശം തീർത്തും പോയി എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ് അടുത്ത കാര്യം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ ചില പശുക്കൾ കറവ കഴിഞ്ഞ ഉടനെ കിടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പാലിൻ്റെ അംശം കഴുകി കളഞ്ഞില്ല എങ്കിൽ അതിൽ നിന്നും അണുക്കൾ കാമ്പിൽ കയറുകയും അകിടുവീക്കം പെട്ടെന്ന് വരികയും ചെയ്യും. ഏകദേശം ഒരു 20 മിനിറ്റോളം കറവയ്ക്ക് ശേഷം കാമ്പിലെ ദ്വാരങ്ങൾ തുറന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ അണുക്കൾ കയറി അകിടുവീക്കം വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അതിനുശേഷം ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഡിപ്പ് കപ്പിൽ സാനിറ്റൈസർ ഉപയോഗിച്ച് 4 കാമ്പും മുക്കാൽ ഭാഗമെങ്കിലും കുറഞ്ഞത് മുക്കത്തക്ക രീതിയിൽ സാനിറ്റൈസ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. അകിടുവീക്കത്തെ പ്രതിരോധിക്കാനുള്ള നല്ലൊരു വഴിയാണ് ഇത്. എല്ലാവരുടെയും കറവയ്ക്ക് ശേഷം അടുത്തത് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മെഷീൻ സാനിറ്റൈസ് ചെയ്തെടുക്കുക എന്നുള്ളത്. ഇത്തരത്തിൽ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തതിന് ശേഷം ഇവിടെ ഡി ലെവലിൻ്റെ കറവ മെഷീനാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഈ ലോഷൻ ആ മെഷീൻ്റെ ഒപ്പം തന്നെ നമുക്ക് കിട്ടിയതാണ്. നമുക്ക് വേറെ ഇത് എക്സ്ട്രാ പറഞ്ഞ് വാങ്ങുവാൻ സാധിക്കും. ഇത് സാനിറ്റൈസിങ് ലോഷനാണ്. 4 ലിറ്റർ വെള്ളത്തിന് ഒരടപ്പ് ലോഷൻ എന്ന അനുപാതത്തിലാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഏകദേശം 20 ലിറ്ററോളം വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുപാതമായിട്ട് 5 അടപ്പ് ലോഷൻ നമുക്ക് ഈ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമ്മൾ കറവ കഴിഞ്ഞ ഉടനെ തന്നെ നിർബന്ധമായും മെഷീൻ ഇത്തരത്തിൽ സാനിറ്റൈസ് ചെയ്തെടുക്കേണ്ടത് നിർബന്ധമാണ്. എന്താണെന്ന് വെച്ചാൽ പാല് വേഗം ഉണങ്ങിപ്പിടിക്കും. അപ്പോൾ പിന്നീട് അത് മെഷീൻ ക്ലീൻ ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നീട് അത് കൃത്യമായി ക്ലീൻ ചെയ്യാതെ വീണ്ടും നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അകിട് വീക്കം വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിൽ സാനിറ്റൈസിങ് ലോഷൻ ഉപയോഗിച്ചിട്ട് ആഴ്ചയിൽ കുറഞ്ഞത് 2 വട്ടമെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്യുക. കാരണം അത് അത്യാവശ്യം വിലയുള്ള ലോഷനാണ്. അപ്പോൾ വേഗം തീർന്നാലും നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വാങ്ങിക്കൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിൽ ആഴ്ചയിൽ 2 വട്ടം കുറഞ്ഞത് ചെയ്താൽ മതിയാകും. പക്ഷേ നിർബന്ധമായും ഓരോ കറവയ്ക്ക് ശേഷവും വെള്ളം മാത്രം ഉപയോഗിച്ചാണെങ്കിൽ പോലും ഇത്തരത്തിൽ നമ്മുടെ കറവ് മെഷീൻ്റെ ഭാഗങ്ങൾ ക്ലീൻ ചെയ്തെടുക്കേണ്ടത് അത്യാവശ്യമുള്ളൊരു കാര്യമാണ് കേട്ടോ. അതിനുശേഷം എല്ലാവരുടെയും കറവ് കഴിഞ്ഞിട്ട് ഇത്തരത്തിൽ വെള്ളം ഉപയോഗിച്ചിട്ട്, ഇത് ഞാൻ ഓപ്ഷണലായിട്ട് പറയുള്ളൂ, എന്താണെന്ന് വെച്ചാൽ ഈ വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ ലഭ്യതയൊക്കെ നല്ലവണ്ണം കുറവുള്ള സമയമാണ്. പക്ഷേ എങ്കിൽ കൂടിയും ചാണകത്തിൻ്റെ അംശവും പാലിൻ്റെ അംശവും തീർത്തും അവർ നിൽക്കുന്ന ഭാഗങ്ങളിൽ നിന്നും ഒഴിവാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചാണകത്തിൻ്റെ അംശവും നനവും ഒക്കെ നിൽക്കുന്നിടത്തോളം കാലം ഇവരുടെ കുളമ്പിന് ചീച്ചിൽ വരാനുള്ള അല്ലെങ്കിൽ കുളമ്പ് ദ്രവിച്ചു പോകുവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എത്രത്തോളം പശുക്കൾ നിൽക്കുന്ന ഇടം വൃത്തിയുള്ളതും നനവില്ലാത്തതുമായിരിക്കുന്നുവോ അത്രത്തോളം അവരുടെ കുളമ്പുകൾ ആരോഗ്യമുള്ളതായിരിക്കും കേട്ടോ. കുളമ്പിനൊക്കെ ആരോഗ്യക്കുറവുണ്ടെങ്കിലും അത് പശുക്കളുടെ പാലുൽപാദനത്തെ കാര്യമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രഷർ വാഷറുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വെള്ളത്തിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാവരുടെയും കറവയ്ക്ക് ശേഷം വൃത്തിയാക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമുക്ക് ഇത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആണ്. ഇതൊരു അണുനാശിനിയാണ്. എല്ലാത്തരം മെഡിക്കൽ ഷോപ്പുകളിലും നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. ഏകദേശം 45 രൂപയോളം ഇതിന് വില വരുന്നുള്ളൂ. ഓരോ തവണയും ഇത് ചെറിയ അളവിൽ നമുക്ക് ഉപയോഗിക്കാൻ ആവശ്യമേ വരുന്നുള്ളൂ. ഇത്തരത്തിൽ ഒരു ബക്കറ്റ് എടുത്തിട്ട് അതിലേക്ക് ഒരു തുള്ളി, ഇത് ഒത്തിരി കളറ് നല്ല കണ്ടമാനം കളർ വരുന്ന രീതിയിലൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ കാണുന്ന അളവിൽ വീഡിയോയിൽ കാണുന്ന പോലെ ലേശം എടുത്തിട്ട് അതിലേക്ക് വെള്ളം പിടിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് രണ്ട് നേരം കറവയ്ക്ക് ശേഷവും ചെയ്യുന്നത് നല്ലതാണ്. അണുക്കൾ വേഗം നശിച്ചു പോകും, തൊഴുത്ത് അണുവിമുക്തമായി കിടക്കുകയും ചെയ്യും. ഇത്തരത്തിൽ അതെടുത്തതിന് ശേഷം വെള്ളം നിറയ്ക്കുക. വെള്ളം പിടിച്ചിട്ട് അതിലേക്കിത് ഈ തരികൾ ഇട്ട് നമുക്കിത് കലക്കിയാലും മതിയാകും. അപ്പോൾ ഇത്തരത്തിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് കലക്കിയതിന് ശേഷം ഓരോ പശുക്കളുടെയും അവർ നിൽക്കുന്ന മാറ്റുകളിൽ കപ്പ് ഉപയോഗിച്ച് നമുക്ക് കോരി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ അവരുടെ മൂത്രം വന്ന് വീഴുന്ന ചാലുകളിലും നമ്മൾ നടക്കുന്ന വഴികളിലും ഒക്കെ ഇത് ഒഴിച്ചു കൊടുക്കുന്ന സാധിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. കൂടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.